അങ്ങനെ ലൈവിൽ ഇപ്പോൾ ഒരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. അനുമോൾ കിച്ചണിൽ നിന്ന് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അനുമോളെ വെസലിലാണ് ഇട്ടേക്കുന്നത് ഇപ്പോഴത്തെ ക്യാപ്റ്റനായ നൂറ മാഡം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആദിലയും നൂറയും ഒക്കെ അനുമോൾക്കെതിരെ തിരിഞ്ഞിട്ട് സാവുമാൻ എന്ന് പറയുന്ന ഒരു നിലപാടുമില്ലാത്ത മാന അവിടെ നിന്നിട്ട് അനുമോൾക്കെതിരെ സംസാരിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും വലിയ കളി ഇതിനകത്ത് ഇപ്പോൾ കളിച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ വല്യേട്ടനാണ്. വല്യേട്ടൻ വന്നിട്ട് പറയുന്നുണ്ട്, പിന്നെ ഒരാളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് അംഗീകരിക്കാനുള്ള മനസ്സ് കുട്ടികൾക്കുണ്ടാവണം. അത് പറയുന്നത് എന്താണെന്ന് ചിന്തിക്കാനുള്ള കഴിവ് കുട്ടികൾക്കുണ്ടാവണം. അപ്പോൾ എല്ലാ കഴിവുമുള്ള ഒരു 2 ദിവസം കൊണ്ട് തന്നെ അറ്റാക്കിൻ്റെ എല്ലാ ക്ഷീണവും മാറ്റിയിട്ട് വളരെ വലിയ സ്ട്രോങ് ഒരു മാനായിട്ട് മാറിയ നമ്മുടെ ഷാനവാസ് ഇവിടെ നിന്നിട്ട് ന്യായം അടിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഹാർട്ട് അറ്റാക്ക് വന്ന ആൾ 2 ദിവസം കഴിഞ്ഞപ്പോഴത്തേന് വളരെ ഇതായിട്ട് ഇത്രയും ശോഭിച്ച് സംസാരിക്കുന്നത് ആദ്യമായിട്ട് കാണുകയാണ്. എന്തായാലും പുള്ളിക്ക് നല്ലത് തന്നെ വരട്ടെ എന്ന് വിചാരിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ നെവിനോടും അക്ബറിനോടും ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഷാനവാസ്. പിന്നെ ഇപ്പോഴേ തന്നെ വെസലിൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് നീ പറഞ്ഞ് മനസ്സിലാക്കണം. പിന്നെ അതിനകത്തൊരു വഴക്കുണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ക്യാപ്റ്റനെ ഷാനവാസാന്നുള്ള രീതിയാണ് ഷാനവാസ് കാണിക്കുന്നത്. പിന്നെ നെവിനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നിനക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു തരാം, നീ ക്യാപ്റ്റൻ ആയിരിക്കുമല്ലയോ, നീയാണ് ഇപ്പോഴത്തെ കിച്ചൺ ക്യാപ്റ്റൻ, അപ്പം എന്ത് നിനക്കുണ്ടാക്കണോ അതിൻ്റെ എല്ലാ സഹായങ്ങളും ഞങ്ങൾ നിനക്ക് വേണ്ടി ചെയ്തു തരും, അതിന് വിഷമിക്കേണ്ട. ആ ബഹളം നടക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ സാബുമോൻ വന്നിട്ട് അക്ബറിനോട് പറയുന്നുണ്ട്, യാരെ എനിക്ക് പറയുന്ന കേട്ടില്ല ഇവർ, എനിക്ക് ഇഷ്ടംപോലെ കറി കിട്ടിയിട്ടുണ്ടെന്നാണ് പറയുന്നത് അനീഷേട്ടനാ, ഞാനെവിടെ എനിക്കിവിടെ സാബുമാന് കിട്ടി സാബുമാന് കിട്ടി എന്നൊക്കെ ഇരുന്ന് പറയേണ്ട ആവശ്യം എന്തുണ്ട്, എനിക്ക് മനസ്സിലാവുന്നില്ല എവിടെ കിട്ടി, കണ്ട കണക്കങ്ങ് പറയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അനീഷിനെ നേരെ സാബുമോൻ തിരിയുന്നുണ്ട്. പിന്നെ അനീഷാണെങ്കിൽ ഒരക്ഷരം പോലും എതിർത്ത് ഒരാളടുത്ത് ഒന്നും പറയാൻ പോയില്ല. അനീഷ് സൈലൻറ്റ് സോണിലായിരുന്നു. അതിനും അക്ബറും സാബുമാനും കൂടി എന്തോ കമൻറ്റ് പറയുന്ന നമുക്ക് കേൾക്കാൻ പറ്റത്തില്ല. പക്ഷേ അനുമോളെ കണക്ട് ചെയ്തിട്ടാണ് ആ സംസാരിച്ചത്, അത് ഞാൻ കണ്ടു. പക്ഷെ നമുക്കത് വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റിയില്ല, അത്രയേ ഉള്ളൂ. പിന്നെ നെവിൻ എന്ന് പറയുന്നുണ്ട്, ഞാനാണ് ഇവിടെ ഇനി ക്യാപ്റ്റൻ, നിങ്ങൾ പറയുന്ന എന്ത് ആഹാരവും എനിക്ക് ഉണ്ടാക്കി തരുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല, ഞാനിവിടുത്തെ ക്യാപ്റ്റനൊന്നുമല്ല, ഹൗസ് ക്യാപ്റ്റനൊന്നുമല്ല, പക്ഷേ നിങ്ങളെന്നെ കിച്ചൺ ക്യാപ്റ്റൻ ആക്കിയത് കൊണ്ട് ഞാൻ നിങ്ങൾ പറയുന്ന എന്തും ഉണ്ടാക്കി തരുന്നതിന് ഞാൻ തയ്യാറാണെന്ന് പറയുന്നുണ്ട്. ഇപ്പം ഭയങ്കര വലിയ വാചകങ്ങളൊക്കെയാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് എന്തായാലും തുടർന്നുള്ള ദിവസങ്ങളിലെ അവസ്ഥ എന്താവുമെന്ന് നോക്കാം. എന്തായാലും ഇന്നത്തെ ഈ ഗെയിം ഒട്ടും ശരിയായില്ല. ഷാനവാസ്, അക്ബർ, സാബുമോൻ, ആദില ഇവർ 4 പേരും കൂടെ നല്ല രീതിയിൽ അനുമോളെ ഒതുക്കി ചെയ്ത്. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞപ്പോൾ മുതലുള്ള ചൊറിച്ചിലാണ് ഷാനവാസിനും ആദിലയ്ക്കും ഒക്കെ. കാരണം അനുമോൾക്ക് ഒരുപാട് പബ്ലിക് സപ്പോർട്ട് ഇന്ന് കിട്ടുമെന്നുള്ളത് ഇവരെ ഉറപ്പിച്ചിരുന്നു. കാരണം PR-ൻ്റെ ആ ഒരു പേരേ മാഞ്ഞു പോയിട്ടുണ്ട് ഇന്ന്. ഇത്ര സ്ട്രഗിൾ ചെയ്ത് വന്ന ഒരു കണ്ടസ്റ്റൻ്റ് അവിടെ വേറെ ഇല്ലെന്ന് തോന്നുന്നു. പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ തീരുമാനിക്കുക ആരെ വിന്നറാക്കണമെന്ന്.